Welcome back to Aanmiya travel tech. ഇത് നമ്മുടെ സ്വന്തം wayanad ജില്ലയിലെ thirunelli ക്ഷേത്രത്തിലുള്ള ഒരു കരിങ്കൽ പാത്തിയാണ്. ഇതിനൊരു ചരിത്രമുണ്ട്. ചിറക്കൽ രാജാവിൻ്റെ പത്നി വാരിക്കര നായരുടെ കുടുംബത്തിലെ അംഗമായ വാരിക്കര തമ്പുരാട്ടി ക്ഷേത്ര ദർശനം എത്തുകയും ഭഗവത് ദർശന ശേഷം ദാഹശമനത്തിനായി അല്പം വെള്ളം ചോദിച്ചപ്പോൾ പാപനാശിനിയിൽ നിന്നും വെള്ളം എത്തിക്കുവാനുള്ള വിഷമം മേൽശാന്തിക്കാരൻ വിശദമായി തമ്പുരാട്ടിയോട് പറഞ്ഞു. ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം എത്തിച്ചതിന് ശേഷം മാത്രമേ ഇനി ജലപാനം ചെയ്യുകയുള്ളൂ എന്ന് ഭഗവാന്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്തു. പിന്നീട് പരിചാരകരെ വരുത്തി ക്ഷേത്രത്തിലുള്ള വെള്ളം എത്തിക്കുവാനുള്ള നടപടി കൽപ്പന കൊടുക്കുകയും ചെയ്തു. ഈ കരിങ്കൽപ്പാത്തിയിലെ വെള്ളം അങ്ങ് മലയിൽ നിന്നാണോ വരുന്നത് എന്ന് എനിക്കൊരു സംശയമുണ്ട്. കുറച്ച് ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ഇത് നീണ്ടു നിവർന്ന് അങ്ങനെ കിടക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.